ആഘോഷങ്ങൾക്ക് നിറം പകരാൻ കസ്റ്റം ഡിസൈൻ കേക്കുകൾ ഫ്രെഡോയിൽ. ഓരോ രുചിയിലും ആഘോഷത്തിന്റെ സ്പർശം.
സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ജില്ലയായ കണ്ണൂരിൽ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം വ്യാപകമായ അതിക്രമങ്ങളാണ് സി പി എം നേതൃത്വത്തിൽ നടക്കുന്നത്. പയ്യന്നൂരിലും പാനൂരിലുമെല്ലാം കൈബോംബുകളും കൈ വടിവാളുകളുമായി ചില അക്രമി സംഘങ്ങൾ, സി പി എം അക്രമി സംഘങ്ങൾ അഴിഞ്ഞാടുകയാണ്. പോലീസ് നോക്കി നിൽക്കുകയാണ് പല സ്ഥലത്തും. മുഖ്യമന്ത്രിയുടെ സ്വന്തം സ്ഥലത്ത്, സ്വന്തം ഗ്രാമത്തിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ അത് പൊട്ടിത്തെറിച്ച്, ബോംബ് ഉപയോഗിക്കുന്നതിനിടയിൽ അത് പൊട്ടിത്തെറിച്ച് ഒരു സി പി എംകാരന്റെ കൈപ്പത്തി ഇല്ലാതായി. എന്നിട്ടിപ്പോ പോലീസ് പറഞ്ഞിരിക്കുന്നത് പടക്കം പൊട്ടിയാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. പോലീസ് ഇങ്ങനെ അപഹാസ്യമാക്കരുത്. മുഖ്യമന്ത്രിയുടെ സ്വന്തം ഗ്രാമത്തിൽ സ്വന്തം പാർട്ടിക്കാരൻ എതിരാളികളെ കൊല്ലാൻ വേണ്ടി ബോംബ് നിർമ്മിക്കുമ്പോൾ അതിന് കൂട്ടുനിൽക്കുകയാണ് മുഖ്യമന്ത്രിയുടെ പോലീസ്. മുഖ്യമന്ത്രിക്ക് അപമാനകരമാണ്. നിങ്ങൾ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുമ്പോൾ നിങ്ങളുടെ ഗ്രാമത്തിൽ നിങ്ങൾ ക്രിമിനലുകൾക്ക് കൈബോംബുണ്ടാക്കി എതിരാളികളെ കൊല്ലാൻ വേണ്ടി കൊടപിടിച്ചു കൊടുക്കുകയാണ് നിങ്ങൾ. നിങ്ങൾ ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല സ്വന്തം ഗ്രാമത്തിൽ. എന്നിട്ട് പോലീസിനെ കൊണ്ട് നിങ്ങളുടെ അധികാരം ഉപയോഗിച്ച് നിങ്ങളത് പടക്കമാണ് എന്ന് വരുത്തി തീർത്ത് പോലീസിനെ പരിഹാസപാത്രമാക്കി മാറ്റുക. ഇത് അവസാനിപ്പിക്കണം. നിങ്ങൾ ആയുധം താഴെ വെച്ചേ മതിയാവൂ. നിങ്ങൾ പോലീസ് ഭരിക്കുമ്പോൾ പോലീസിന്റെ നിയന്ത്രണത്തിൽ ഈ അക്രമികളെ കൊണ്ടുവരണം, ഈ ക്രിമിനലുകളെ കസ്റ്റഡിയിലെടുക്കണം, ബോംബുണ്ടാക്കുന്നവനെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. ബോംബെറിയുന്നവന്റെയും കണ്ടില്ലേ, പരസ്യമായി വടിവാളുകളുമായി ആളുകളെ ആക്രമിക്കുകയാണ്, പരസ്യമായി വെല്ലുവിളിക്കുകയാണ്, കൊല്ലുമെന്ന് പറയുകയാണ്. മഹാത്മാഗാന്ധിയുടെ പ്രതിമ തല്ലി തകർക്കുകയാണ്, ഇന്ദിരാഗാന്ധിയുടെ പ്രതിമ വികൃതമാക്കുകയാണ്. എത്ര ഹീനമായിട്ടാണ് സി പി എം ഈ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പ്രതികാരം ചെയ്യുന്നത്. ഇതിനെ എല്ലാം ശക്തമായ തിരിച്ചടി കേരളത്തിലെ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും, ഒരു സംശയവും വേണ്ട.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.